ശ്രീനാരായണ ഗുരുവിന്റെ നാടാണ് ഈ കേരളം അവർണന്റെ വിവാഹത്തെ പൂർത്തീകരിച്ച് അവർണന്റെ ആ ക്ഷേത്രപ്രവേശന പ്രവേശനാവകാശങ്ങൾക്ക് വേണ്ടി ജാതനയിച്ച അന്നത്ത് പത്മനാഭന്റെ നാടാണ് ഈ കേരളം നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ പഞ്ചമിക്ക് വേണ്ടി വിദ്യാഭ്യാസ അവകാശം പുറത്തും കഴിച്ച് നൂരും തമ്മിലും ഉള്ളിലേക്ക് പഞ്ചമിയുടെ കൈ പിടിച്ചു പോയ അയ്യങ്കാളിയുടെ നാടാണ് ഈ കേരളം ശ്രീനാരായണ ഗുരുവിന്റെ അയ്യങ്കാളിയുടെ അന്നത്ത് പത്മനാഭന്റെ കേരളത്തിൽ കേരളത്തിലിരുന്നാണ് ജാതി പറയാൻ ഒരു സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് വെമ്പർമാർ തയ്യാറാവുന്നത് ഒരു കാര്യം ഞാൻ പറയുന്നു ആ സിൻഡിക്കേറ്റ് വെമ്പർമാർ ഇവിടെ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് വിദ്യാർത്ഥികളെ അധിക്ഷേപിച്ച് ജാതി അധിക്ഷേപം ജാതി പേര് പറഞ്ഞ് ജാതി തിരിച്ച് വർത്തമാനം പറയാൻ തയ്യാറായുമോ ഇവിടെ എന്റെ എസ് എഫ് വി നേതാക്കൾ പ്രതികരിച്ചു